ആ.
ഇവിടെ നോക്കിയോ?
ആ.
ആറ് സെൻറ്റിൽ എണ്ണൂറ്റി അമ്പത്തി സ്ക്വയർ ഫീറ്റിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന വീടിന് മുമ്പിലാണ് നമ്മളുള്ളത്. ഓക്കെ, ആറ് സെൻറ്റാണ്, രണ്ട് ബെഡ്റൂമാണ്. ഇതിൻ്റെ ഫ്രണ്ട് സൈഡ് ഈസ്റ്റാണ്. ഓക്കെ, ഈസ്റ്റ് ബേസ് വീടാണ്. അപ്പോൾ ഒരു പ്രത്യേകതരം ഡിസൈനാണ്. അപ്പം ഏഹ്, വീടിൻ്റെ ഫ- പണി ഫുള്ളായിട്ട് നമ്മൾ ഇവിടെ വേറെ കാണിച്ചു തരുന്നുണ്ട്. ഇപ്പം നമ്മളിതിൻ്റെ പ്രസൻറ്റ് കണ്ടീഷൻ ഒന്ന് കാണാം. ഓക്കെ, വാ. നമ്മൾ ഫസ്റ്റ് സിറ്റ് ഔട്ടോട്ട് കയറുകയാണ്. സിറ്റ് ഔട്ട് പത്ത് നാല് വീതിക്ക് ഒരു കുഞ്ഞു സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ട് നമ്മൾ നേരെ എന്താക്കുകയാണ്, ഒരു ലിവിങ്ങിലോട്ട് കയറുകയാണ്. ലിവിങ് റൂം എന്ന് പറയുന്നത് ഒരു ഓപ്പൺ, മൊത്തം ഇവിടുന്ന് ഇപ്പം നിങ്ങൾ കാണുമ്പോൾ മൊത്തം ഒരു ഓപ്പൺ സ്പേസ് കാരണം. അതായത് ലിവിങ് ഉണ്ട്, ഇവിടെ ഡൈനിങ് ഉണ്ട്, ഇവിടെ കിച്ചൺ ഉണ്ട്. ഏഹ് ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ ചിലപ്പോൾ ഒന്നും മനസ്സിലായിക്കോണമെന്നില്ല. ഏതായാലും പണി ഫുള്ളായിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് എനിക്ക് പിക്ചർ കിട്ടും എന്താണുള്ളത്. പിന്നെ അതുപോലെ ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് ഇതിൻ്റെ സ്റ്റെയറാണ്. ഫ്രണ്ടിൽ നിന്ന് ഫ്രണ്ട് വ്യൂ നമ്മൾ ലാസ്റ്റ് ഒന്നുകൂടി കാണിച്ചു തരാം. ഫ്രണ്ട് വ്യൂ കണ്ടിട്ടുണ്ടാവും ആ സാധനം പൊന്തി നിൽക്കുന്നത്. അവിടെ ഒരു ചെറിയ കുഞ്ഞു ബാൽക്കണി ഉണ്ട് അതിന് മുകളിലായിട്ട്. നമ്മൾ സ്റ്റെയർ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ സ്റ്റെയർ ഉണ്ടാക്കിയില്ല, സ്റ്റീൽ സ്റ്റെയർ ഉണ്ടാക്കും നമ്മൾ പിന്നീട്. ഓക്കെ, അപ്പോൾ സ്റ്റീലിൽ നമ്മൾ സ്റ്റെയർ ഉണ്ടാക്കി, സ്റ്റീലും വുഡും വെച്ച് സ്റ്റെയർ ഉണ്ടാക്കിയിട്ട് ഇവിടുന്ന് നേരെ കയറി അവിടെ എത്തും. അത് ലാൻഡിങ് ആണ്. തിരിച്ച് ഇങ്ങനെ ഇങ്ങോട്ട് ഈ ബീമുക്ക് ഈ ബീമുക്ക് എന്താവും, നമ്മൾ സ്റ്റെയർ ഇട്ട് കണക്ട് ചെയ്യും. ഓക്കെ, ഈ ബീമുക്ക് അങ്ങനെ നമ്മൾ എന്താക്കിയിട്ടുള്ളത്, പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇത് ഒരു ചെറിയ പാഷ്യോ ആണ്. പാഷ്യോ അതായത് നമ്മളിപ്പോൾ ഇവിടെ നല്ല ആഴുണ്ട്. ഇവിടെ നമ്മളൊരു സ്റ്റെപ്പ് ക്രിയേറ്റ് ചെയ്യും. ഈ സ്റ്റെപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മൾ ഇങ്ങോട്ട് ഒന്ന് ഇറങ്ങി വരുന്ന പോലെ സെറ്റാക്കിയിട്ട് ഇവിടെ ചെറിയ ടേബിളൊക്കെ ഇട്ട് ഒരു പാഷ്യോ സ്പേസ്. എന്നാൽ വീടിനകത്താണെങ്കിൽ എന്നാൽ പുറത്തല്ലേനും ഇതൊരു വിൻഡോ പോലെ ഇതിനെ എന്റെ നമ്മൾ വിൻഡോ വെച്ച് സ്ലൈഡ് വിൻഡോ വെച്ചാണ്ട് സെറ്റാക്കി ഇതൊരു ഇരിപ്പിടം പോലെ ഇവിടെയും സെറ്റാക്കും. ഇവിടെ ഇവിടെ ഒരു ഭംഗിക്ക് റിങ് കൊടുത്തിട്ടുണ്ട്. ഈ റിങ്ങിൻ്റെ റൗണ്ടിൽ നമ്മൾ എന്ത് ചെയ്യും, പിന്നെ ഗ്രില്ലൊക്കെ ഇട്ട് സെറ്റാക്കുന്നതാണ്. അതിൻ്റെ ത്രീ ഡി ലാസ്റ്റ് ഞാൻ എന്താക്കുക കാണിച്ചു തരാം. വീടിൻ്റെ ഒപ്പം വെക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ത്രീ ഡി കാണുമ്പോൾ എക്സ്റ്റീരിയർ ലുക്ക് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും എങ്ങനെയുള്ളത്. അപ്പോൾ അങ്ങനെ സിറ്റ് ഔട്ട് പറഞ്ഞു. പിന്നെ ലിവിങ് സ്പേസ്, ഒരു കുഞ്ഞു ലിവിങ് കേട്ടോ, ഇങ്ങോട്ട് വാ. ഒരു കുഞ്ഞു ലിവിങ് ആണ്. ഇങ്ങനെ ഇവിടെ നമ്മളിനി പാർട്ടീഷൻ വാൾ വരും. ഇവിടെ പാർട്ടീഷൻ വാൾ വന്നതിന് ശേഷം ഇവിടുന്ന് ഇങ്ങനെ ഒരു എൽ ഷേപ്പ് സോഫ അങ്ങനെ വരും. ഇവിടെ സ്റ്റെയർ കേസ് ഇവിടുന്ന് ഒരു ഒരു സ്റ്റെപ്പ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇങ്ങനെ കയറി പോകണം ചെയ്യാം. അപ്പം ഒരു എൽ ഷേപ്പ് സോഫയുടെ സ്ഥലമുണ്ട്. പിന്നെ ടി വിൻ്റെ വാള് ഇതാണ്. ഇവിടെ നമ്മൾ എന്ത് ചെയ്യും, ടി വി സെറ്റ് ചെയ്യും. ഓക്കെ, പിന്നെ നമ്മൾ ഇവിടെ തന്നെ എന്തുണ്ട്, ഇങ്ങോട്ട് വാ. ഈ ഒരു ഗ്യാപ്പ് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു പാഷ്യോ വരുന്നുണ്ട്. അതായത് ഒരു അതർ പാഷ്യോ, നമ്മൾ ഡൈനിങ്ങിൽ നിന്ന് ചെറിയ കുഞ്ഞു പാഷ്യോ ഇവിടെ നമ്മൾ എന്താക്കുന്നുണ്ട്, സെറ്റാക്കുന്നുണ്ട്. അതിന് വേണ്ടി ഇവിടെ ഈ ഗ്യാ- ഈ ഡൈനിങ്ങിൻ്റെ അവിടെ നിന്ന് ഒരു ചെറിയ ഡോർ സ്പേസ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഇവിടെ ഇത് ഓപ്പൺ കിച്ചൺ. ഇത് പിന്നെ പണി ചെയ്യാതെ ഒന്നും പറയാൻ പറ്റില്ല. ഈ ലെവലിലാണ് കിച്ചണിൻ്റെ ലെവലുള്ളത്. ഇവിടുന്ന് ഇങ്ങോട്ട് നമ്മൾ എന്ത് ചെയ്യും, ഇവിടെ നമുക്ക് എന്ത് ചെയ്യും, സ്ലാബൊക്കെ ഒന്ന് തിണ്ടൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കും. അപ്പം ഇതിങ്ങനെ ഓപ്പൺ കിച്ചൺ, ഇവിടെ ഒരു ഒരു കുഞ്ഞു ഡൈനിങ് സ്പേസ്. കാരണം ആകെ എണ്ണൂറ്റി അമ്പത്തി സ്ക്വയർ ഫീറ്റ് എത്ര സാധനം, എണ്ണൂറ്റി അമ്പത്തി എണ്ണൂറ്റി അമ്പത്തി സ്ക്വയർ ഫീറ്റിലാണ് ഈ സിറ്റ് ഔട്ടും ഈ ലിവിങ്ങും ആ സ്റ്റെയറും ആ പാഷിയോയും ആ ആ ലാൻഡിങ് ബാൽക്കണിയും. ഈ ഫ്രണ്ട് ഫസ്റ്റ് മുന്നേ കാണിച്ചില്ലേ മൊത്തത്തിൽ? ആ, അപ്പോൾ മുന്നേ ഫസ്റ്റ് കണ്ടാൽ മനസ്സിലാവും ഫ്രണ്ടിൻ്റെ ലുക്ക് എന്താണുള്ളത്. ഓക്കെ, അപ്പോൾ ഫ്രണ്ട് പാഷിയോ, മുകളിലത്തെ ബാൽക്കണി, പിന്നെ ഇനി രണ്ട് ബെഡ്റൂം കാണിക്കാണ്ട്. അപ്പോൾ അതെല്ലാം ഈ എണ്ണൂറ്റി എൺപത്തേഴായതുകൊണ്ട് എല്ലാം മിനിമം സ്പേസ് ഉള്ളൂ, ഒരുപാട് സ്പേസ് ഒന്നും ഇല്ല കേട്ടോ. ഒക്കെ ആവശ്യത്തിന് ആവശ്യത്തിന് മാത്രമുള്ള സ്പേസിൽ എന്താക്കിയാണ് സെറ്റ് ആക്കിയേക്കാണ്. ഓക്കെ, then നമ്മൾ മാസ്റ്റർ ബെഡ്റൂമിലോട്ട് പോവാണ്. ആ ഈ സ്പേസ് വാഷ് ബേസിൻ്റെ ഏരിയ കേട്ടോ. കറക്റ്റ് ഒരു നമ്മൾ കട്ടിങ് കൊടുത്തിട്ടുണ്ട്. അപ്പുറത്ത് ബാത്റൂമാണ്. അപ്പോൾ കറക്റ്റ് വാഷിനുള്ള ഏരിയ നമ്മളിവിടെ കണ്ടിരിക്കുകയാണ്. ഓക്കെ, then ഇതാണ് master bedroom. Master bedroom with attached വയറിങ്ങിൻ്റെ work നടന്നുകൊണ്ടിരിക്കുകയാണ് കംപ്ലീറ്റ് വെട്ടിപ്പൊളി. അപ്പോൾ നിങ്ങൾ ഇതുപോലെ നമ്മൾ വല്ല നമ്മൾ ഇന്റീരിയർ ചെയ്യുന്നില്ല. നിങ്ങൾ ഇന്റീരിയർ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ ഈ വയറിങ് വെട്ടിപ്പൊളിക്കുന്നതിന് മുന്നേ എന്ത് ചെയ്യണം, ഇന്റീരിയർ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഇന്റീരിയർ ചെയ്തിട്ട് വലിയ കാര്യമില്ല. ഇന്റീരിയറിൻ്റെ ഏറ്റവും ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ നിങ്ങൾ കുറ്റിയടിക്കുന്നതിന് മുന്നേ കംപ്ലീറ്റ് സാധനം നിങ്ങളുടെ വീടിൻ്റെ ഫ്ലോർ പ്ലാൻ എല്ലാ ടൈപ്പ് പ്ലാനുകളും with permit, exterior third, interior third എല്ലാം ചെയ്തിട്ട് ഉണ്ടാക്കാൻ നല്ലത്. ഇനിയിപ്പോൾ ഇന്റീരിയറിൻ്റെ കേസ് മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം എന്ത് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് മെയിൻ സ്ലാബ് വാർക്കണ വരെ കൊണ്ട് ഡിസൈൻ ചെയ്യാതെ കൊണ്ടുപോകാം. അതിന് അതിനുശേഷം ഇന്റീരിയർ വൃത്തി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരാണെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ എന്ത് ചെയ്യണം, ഈ വയറിങ്ങിൻ്റെ പൈപ്പ് വലിക്കുന്നതിന് മുന്നേ ചെയ്യണം കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ വയറിങ്ങിൻ്റെ പണി ഫുള്ള് മാറ്റേണ്ടി വരും. അപ്പോൾ അതിന് വയറിങ്ങിൻ്റെ പൈപ്പ് കണ്ടപ്പോൾ ഓർമ്മ വന്നപ്പോൾ ഞാൻ അവിടെ കൂടുതൽ പറഞ്ഞുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ ഒരു പിന്നെ മാസ്റ്റർ ബെഡ്റൂം പറയാൻ കണ്ടില്ല. വാൾഡ്രോബ് ഇവിടെയും തന്നെ എന്തുണ്ട്, ചെറിയ കുഞ്ഞു ബേ വിൻഡോ ഉണ്ട്. ഫ്രണ്ടിലേക്കാണ് വ്യൂ വരുന്നത്. ബേ വിൻഡോൻ്റെ ഒരു ചെറിയ ബാത്റൂമും കേട്ടോ. ഇത് പത്തേ പന്ത്രണ്ട് ബെഡ്റൂമാണ്. ഇത് ബാത്റൂം സൈസ് എനിക്ക് ഓർമ്മയിട്ടുള്ള ബാത്റൂം സംതിങ് ഏഴ് നാലോ അങ്ങനെ എന്തോ ബാത്റൂം സൈസ് ഉള്ളത്. അത് വാൾഡ്രോബിൻ്റെ ഏരിയ. ഓക്കെ, അപ്പം അങ്ങനെ മാസ്റ്റർ ബെഡ്റൂമായി. കമോൺ, ഇത് ഇവിടുത്തെ ഒരു അനദർ ബെഡ്റൂം. അതിന് മുന്നേ എന്ത് ചെയ്യുക, നമ്മൾ ഇവിടുത്തെ ഒരു കോമൺ ബാത്റൂമിൽ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കോമൺ ബാത്റൂം ഉള്ളത്. ലിൻഡലിൽ അപ്പോൾ സ്ലാബ് വാർത്തിട്ട് മുകളിൽ സ്റ്റോറേജ് സ്പേസ് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, ലിൻഡലിൻ്റെ ഒപ്പം ഈ ബാത്റൂമിൻ്റെ സ്ലാബ് വാർത്തിട്ട് മുകളിൽ എന്തായിക്കാണ് സ്റ്റോറേജ് സ്പേസ് ഉണ്ടാക്കിയേക്കാണ്. വേണമെങ്കിൽ ചെയ്യാം. ബാത്റൂം സ്ലാബ് താത്തി വാർക്കുമ്പം നല്ല പവറുള്ള എക്സ്ഹോസ്റ്റ് വെക്കണം, എന്നാലേ എന്താവുള്ളൂ എയർ. കാരണം ഇത്രയും നമ്മൾ കുറഞ്ഞ സ്പേസിൽ എയർ കിടന്ന് കറങ്ങുമ്പം അതിൻ്റെതായ ചൂട് നമുക്കുണ്ടാവും. അല്ലെങ്കിൽ അതിൻ്റെതായ ബാത്ത് ടോയ്ലറ്റ് അല്ലേ, അപ്പോൾ അതിൻ്റെതായ എന്താ പറയുക എയർ സർക്കുലേഷൻ കുറവുണ്ടാവും. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല പവറുള്ള, കുഴപ്പമൊന്നുമില്ല, പ്രശ്നം ഉണ്ടെന്നല്ല പറഞ്ഞു കേട്ടോ, നല്ല പവറുള്ള എക്സ്ഹോസ്റ്റ് വെച്ചാൽ മതി. വലിച്ച് പുറത്ത് കിടണം മൊത്തം കംപ്ലീറ്റ് വേഗം. അപ്പോൾ അത്ര ഹൈറ്റ് ഉണ്ടാകുമ്പോൾ അത്രയും എയർ സർക്കുലേഷൻ ഗ്യാപ്പ് ഉണ്ടാകുമ്പോൾ ഒന്നുകൂടി ഒന്നുണ്ടാവും, ആയാസം ഉണ്ടാവും. അപ്പം അങ്ങനെ ഇനിയിപ്പോൾ വേറെ ഒന്നുണ്ട്, ഈ ബാത്റൂം വേണമെങ്കിൽ നിങ്ങൾക്ക് എന്താക്കാം, ഈ ബെഡ്റൂമിൽ നിന്ന് അറ്റാച്ച്ഡ് ആക്കണേ ആക്കട്ടോ. കാരണം ഇപ്പോൾ ഇത് ഇവിടെ ഈ വീട്ടിൽ കോമണാണ് ചെയ്തിരിക്കണത്. ഇനിയിപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് കോമൺ ബാത്റൂം വേണ്ട, രണ്ട് ബെഡ്റൂം രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂം മതി ഉണ്ടെങ്കിൽ എന്താക്കാം, ഈസി ആയിട്ട് ഇവിടെ വേണമെങ്കിൽ ഇവിടെ ഡോറ് കയറ്റാം. ഇനിയിപ്പോൾ അല്ലെങ്കിൽ ഇവിടെ ഡോറ് കയറ്റിയാണ്ട് ഇതെന്ത് ചെയ്യുക, അറ്റാച്ച്ഡ് ബാത്റൂമാക്കി മാറ്റാവുന്നതാണ്. പിന്നെ ഇത് വാൾഡ്രോബ്, ഇവിടെയാണ് ബെഡ്റൂം സ്പേസ് കൊടുത്തിട്ടുള്ളത്. രണ്ട് വിൻഡോ അതിൻ്റെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ ആറ് സെൻറ്റിൽ ആണുള്ളത്. നമുക്ക് എന്താക്കാം, ഒന്നും കൂടി പുറത്തേക്ക് പോയിട്ട് ഞാൻ പുറം ഒന്നുകൂടി കാണിച്ചു തരാം.
ത്രീ ഡി നമ്മളെ ഇൻസ്റ്റാഗ്രാമിൽ കയറി ഞങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടും. ഇതിന് ത്രീ ഡി പ്ലാനൊക്കെ കിട്ടും കേട്ടോ. നമുക്ക് വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. ഇങ്ങോട്ട് വാ. ബാക്ക് സ്പേസും വലിയ കുഴപ്പമൊന്നുമില്ല. എനിക്ക് വർക്ക് ചെയ്ത് ഇറക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇത് ആറ് സെൻറ്റ് ഇതൊരു പക്ക ഒരു സ്ക്വയർ ടൈപ്പ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ലെങ്ത് റെക്ടാങ്കിളാണ്, വീതി കുറഞ്ഞ നീളം കൂടിയൊരു ആറ് സെൻറ്റാണ്. ഓക്കെ, അപ്പം ഇവിടെ വേണമെങ്കിൽ എന്ത് ചെയ്യുക, വർക്ക് ഏരിയ ഇറക്കണമെങ്കിൽ ഇറക്കാനുള്ള സ്ഥലം ഇതിനകത്തുണ്ട്. ഒരു ആറ് സെൻറ്റ് നിങ്ങൾക്ക് ഇതേ ടൈപ്പിൽ ആറ് സെൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുണ്ടാവും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് പാഷന്റെ സ്പേസ്. ഇവിടുത്തെ മെയിൻ സാധനം ഇതാണ്, ഈ ഒരു ഈ ഒരു ഏരിയ. ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഒന്നുകൂടെ ലുക്ക് കാണിച്ചു തരാം. ഒന്ന് ഒന്ന് ഫ്രണ്ട് പോയി ഒന്ന് മൊത്തം കാണിച്ചു കൊടുത്താൽ. എന്നിട്ട് ഒന്ന് എന്നിട്ട് ഒന്ന് ഇങ്ങോട്ട് പോവേ. ആ ഇനി വാ, ഒറ്റ വേറൊരു കാര്യം പറയാനുണ്ട്. ഫ്രണ്ടിൽ മൊത്തം കണ്ടില്ലേ, ഇവിടെ ഇത് ഇത് കാണിച്ചു കൊടുത്താൽ ഇവിടെ ഇവിടെ ഇങ്ങനെ ഒരു കോൺക്രീറ്റ് വരാനും ഇങ്ങോട്ട് വാ, ഇവിടെ ഇങ്ങനെ ഒരു കോൺക്രീറ്റ് ഇവിടെ മാത്രം ഈ ഒരു പീസ് മാത്രം ഈ ഒരു പീസ് മാത്രം ഇവിടെ ബീമാവാനും ബാക്കി കംപ്ലീറ്റ് കരിങ്കല്ല് തറയാണ് അതാവാനും ഒരു കാരണമുണ്ട്. കാരണം ഈ കുറ്റിയാണ് ഇതിൻ്റെ അതിര്, വീടിൻ്റെ അതിര്. അത് കൃത്യം നാലടി ഇവിടെ വീതിയുള്ളൂ. അപ്പോൾ ഇനി ഞാൻ പറയുന്ന കാര്യം വാസ്തുശാസ്ത്രക്കാർ ചിലപ്പോൾ എന്നെ ചീത്ത പറയും, പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, പറയാനുള്ള ഞാൻ പറയും. ഓക്കെ, അപ്പോൾ ഇത് ഇതിൻ്റെ അതിർക്കുറ്റിയാണ്. ഇവിടെ ഒരു പതി പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും വെള്ളം കുടിച്ചിട്ട്. അതിവിടെ മണ്ണ് മാതി നമ്മൾ തറക്ക് തറ കീറി തറ കരിങ്കല്ലിട്ട് ബെൽറ്റ് ബെൽറ്റ് വാർത്തതിന് ശേഷം എന്ത് ചെയ്തു, ഇവിടെ വന്നുകാണ്ട് ആശാരി പറഞ്ഞു ഇവിടെയാണ് കക്കൂസും കുഴി വേണ്ടത്, അതായത് മീൻ ടോയ്ലറ്റിൻ്റെ പിറ്റ് സെപ്റ്റിക് ടാങ്കിൻ്റെ പിറ്റ് വേണ്ടതെന്ന് പറഞ്ഞാണ്ട് ഈ ഈ ആകെ നാല് സ്പേസ് ഉള്ളൂ. മുമ്പിൽ സ്ഥലമുണ്ട്, ബാക്കിൽ സ്ഥലമുണ്ട്, ആ സൈഡിലും സ്ഥലമുണ്ട്, മൂന്ന് ഭാഗത്തും സ്ഥലമുണ്ട്, അവിടേക്കും അപ്പുറം സൈഡിലും സ്ഥലമുണ്ട്, ഇവിടേക്കും ബാക്കും സ്ഥലമുണ്ട്. അവിടെ ഒന്നും പറ്റുവാനുണ്ട്. ഇവിടെ തന്നെ കൊണ്ടുവന്ന് കയറി തറയിരുന്നു. ഈ നാലടി ഗ്യാപ്പിൽ എന്താക്കി ഇവർ മണ്ണ് മാന്തി തറ മാറ്റി ഇരുന്ന് പോയി. അതിനുശേഷം പിന്നെ എന്താക്കിയതാണ്, ഇവിടെ ലെങ്ത്തിൽ ബീം രണ്ട് സൈഡിലും പില്ലർ സെറ്റാക്കിയാണ്ട് ബീം ഇട്ടാണ്ട് ആ ഗ്യാപ്പ് ജോയിൻ്റ് ആക്കിയതാണ്. ഓക്കെ, അപ്പോൾ അത്ര മണ്ടത്തൊന്നും ആരും ചെയ്യരുത്, അതുകൂടി അതിൻ്റെ കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ അപ്പം പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye. എത്ര